ഹായ് ഫ്രണ്ട്സ്, ഞാൻ നിങ്ങളുടെ Amina Thrissur. കുറച്ച് നാളുകളായി വളരെ വേദനയോടുകൂടി നാം കാണുന്ന ഒരു വാർത്തയാണ് കൊൽക്കത്തയിൽ ഒരു ഡോക്ടർക്ക് നേരെ, ഒരു ട്രെയിനി ഡോക്ടർക്ക് നേരെയുണ്ടായ വളരെ ദാരുണമായി കൊലപ്പെടുത്തിയ ആ ഒരു വാർത്ത നമ്മളെല്ലാവരെയും ഞെട്ടിപ്പിച്ച് കളഞ്ഞിരിക്കുകയാണ്. ഈ നാട്ടിലെന്നല്ല, നമ്മുടെ രാജ്യത്ത് സ്ത്രീകൾക്ക് സുരക്ഷിതത്വമില്ല എന്ന് തെളിയിക്കുന്ന തരത്തിലുള്ള ഓരോ പ്രവർത്തികളും നാം കാണുകയാണ്, നാം കണ്ടുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഇതിനെതിരായി ശബ്ദമുയർത്തിയ ഒരു ഡോക്ടറുടെ ഭാഗത്തു നിന്ന് തന്നെ നമുക്ക് ആ വാർത്തകൾ കേൾക്കാം. എന്തായാലും നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
നമസ്കാരം, ഡോക്ടർ സൗമ്യ സേനാണ്. കൊൽക്കത്തയിലെ ഡോക്ടർ ക്രൂരമായി പീഡിപ്പിക്കപ്പെട്ട് കൊല ചെയ്യപ്പെട്ട കാര്യം നിങ്ങൾ എല്ലാവരും അറിഞ്ഞിട്ടുണ്ടായിരിക്കും. ഇന്ന് ഡോക്ടേഴ്സിന്റെ സംഘടനകൾ പണിമുടക്കും ഒക്കെ അത് പുരോഗമിക്കുകയാണ്. ഡോക്ടർമാരെ എന്ത് കാര്യത്തിന് പണിമുടക്ക് ചെയ്യുമ്പോഴും അത് പൊതുജനത്തിനൊരു ബുദ്ധിമുട്ടുണ്ടാക്കും എന്നുള്ളത് ഞാൻ മനസ്സിലാക്കുന്നു. അതുകൊണ്ട് തന്നെ പലപ്പോഴും ഞങ്ങളുടെ പണിമുടക്കുകളും പ്രതിഷേധങ്ങൾക്കും എതിരെ പൊതുജനങ്ങൾക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു അമർഷമാണ്. എന്ത് കാര്യത്തിനാണെങ്കിലും ആളുകൾക്കൊരു, അതായത് അവർക്കൊരു ബുദ്ധിമുട്ടുണ്ടാകുന്നത് കൊണ്ട് തന്നെ പലരും അതിനോട് വലിയ ഒരു താല്പര്യം കാണിക്കാറില്ല. പക്ഷേ ഞങ്ങൾ വേറെ ഏത് രീതിയിലാണ് ഞങ്ങളുടെ പ്രതിഷേധം അറിയിക്കുക? എല്ലാവരും പണിമുടക്കുക എന്ന് പറയുന്നത് സ്വന്തം എടുക്കുന്ന പണി നിർത്തിയിട്ടാണ് അല്ലെ? ഞങ്ങൾ എടുക്കുന്ന പണി ഇതായിപ്പോയി. പക്ഷേ വേറെ ഏത് രീതിയിൽ വേണം നമ്മൾ ഞങ്ങളുടെ പ്രതിഷേധം അറിയിക്കാൻ എന്നുള്ളത് കൂടി പൊതുജനങ്ങളൊന്ന് ആലോചിക്കണം. ആക്ച്വലി ഇന്ന് ഞാൻ അതിനേക്കാൾ ഉപരി നിങ്ങളോട് പറയാൻ വന്നത്, ഒരു ലേഡി ഡോക്ടറുടെ, ഞാനൊരു ലേഡി ഡോക്ടറാണ്, ഞങ്ങളുടെയൊക്കെ ജീവിതം നിങ്ങൾ ഈ സിനിമയിലൊക്കെ കാണുന്ന പോലെ ഇതുപോലെ ഒരു വൈറ്റ് കോട്ടിട്ട് വളരെ സ്റ്റൈലായിട്ട് നടന്നു പോകുന്ന ഒരു ഡോക്ടറുടെ ഒരു രൂപമായിരിക്കുമല്ലോ ഒരു ലേഡി ഡോക്ടർ എന്നൊക്കെ പറയുമ്പോൾ നിങ്ങളുടെ മനസ്സിലേക്ക് വരിക. സത്യത്തിൽ ഞങ്ങളുടെയൊക്കെ ജീവിതം അത്രത്തോളം നല്ലതാണോ എന്നുള്ളത് നിങ്ങളോട് കുറച്ച് കാര്യങ്ങൾ എനിക്ക് തുറന്ന് സംസാരിക്കണം എന്ന് തോന്നി. ഞാൻ എന്റെ 18-ാമത്തെ വയസ്സിലാണ് MBBSന് ജോയിൻ ചെയ്യുന്നത്. എന്റെ പ്രീ ഡിഗ്രി സെക്കൻഡ് ഇയർ കഴിഞ്ഞ് ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ MBBSന് പരിയാരം മെഡിക്കൽ കോളേജിലാണ് ഞാൻ എന്റെ MBBS ചെയ്തത്. അത് കഴിഞ്ഞ് കുട്ടികളുടെ വിഭാഗത്തിൽ ഞാൻ പോസ്റ്റ് ഗ്രാജുവേഷൻ ചെയ്തത് കോഴിക്കോട് മെഡിക്കൽ കോളേജിലാണ്. അതിനുശേഷം കുട്ടികളുടെ വിഭാഗത്തിൽ ഞാൻ DNB ചെയ്തത് ബാംഗ്ലൂർ ബാപ്റ്റിസ്റ്റ് ഹോസ്പിറ്റലിലാണ്. അപ്പോൾ ഈ ഒരു കാലഘട്ടത്തിൽ, അതിനുശേഷം ഇപ്പൊ പല പല സ്ഥലങ്ങളിലായി ഞാൻ ജോലി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു കാലഘട്ടത്തിൽ, പ്രത്യേകിച്ച് പഠന കാലഘട്ടത്തിൽ, ഇപ്പോൾ ഇതൊരു PG ഡോക്ടറാണ്, PGക്ക് പഠിച്ചിരുന്ന ഒരു കുട്ടിയാണ്, വിദ്യാർത്ഥിനിയാണ്. എന്റെയൊക്കെ MBBS കാലഘട്ടവും PG കാലഘട്ടവും ഒക്കെ ഞാൻ ആലോചിക്കുകയായിരുന്നു. എന്തോ ഒരു ഭാഗ്യം കൊണ്ടായിരിക്കണം നമ്മളൊക്കെ, ഞാനടക്കമുള്ള വനിതാ ഡോക്ടർമാർ പീഡിപ്പിക്കപ്പെടാതെയും അല്ലെങ്കിൽ കൊല ചെയ്യപ്പെടാതെയൊക്കെ ഇന്നിപ്പോ നിങ്ങളുടെ മുമ്പിൽ ഇങ്ങനെ ഇരുന്ന് സംസാരിക്കുന്നത്. നിങ്ങൾക്ക് ചിലപ്പോൾ ഞാൻ പറയുമ്പോൾ ഞാൻ ഭയങ്കരമായിട്ട് ഇതിനെ എക്സാജറേറ്റ് ചെയ്ത് പറയുകയാണ്, അല്ലെങ്കിൽ ഞാൻ വളരെ ആലങ്കാരികമായിട്ട് പറയുകയാണെന്നൊക്കെ തോന്നുമായിരിക്കും. പക്ഷേ ഞാൻ അനുഭവിച്ച കുറച്ച് കാര്യങ്ങൾ, എന്റെ ജീവിതത്തിൽ ഞാൻ കണ്ട, അനുഭവിച്ച, നേരിട്ട് കണ്ട, നേരിട്ട് അനുഭവിച്ച കുറച്ച് കാര്യങ്ങളെങ്കിലും നിങ്ങളോട് പറയണമെന്ന് തോന്നി. കാരണം ഒരു ലേഡി ഡോക്ടർ ഇപ്പൊ ഞാൻ ഇന്നീ കാണുന്ന ഈ കസേരയിൽ ഇരിക്കണമെന്നുണ്ടെങ്കിൽ ഞങ്ങൾ വരുന്ന വഴി എത്രത്തോളം കഠിനമാണ് എന്നുള്ളത് നിങ്ങൾ ഓരോരുത്തരും ഒന്ന് മനസ്സിലാക്കണം. അപ്പൊ മാത്രമാണ് സത്യത്തിൽ ഈ പ്രതിഷേധങ്ങൾക്കും അല്ലെങ്കിൽ ഈ പണിമുടക്കുകൾക്ക് ഉള്ളിൽ പിന്നിലുള്ള ചേതോവികാരം നിങ്ങൾക്ക് മനസ്സിലാവുകയുള്ളൂ. ഞാൻ പറഞ്ഞില്ലേ, ഞാൻ MBBSന് ജോയിൻ ചെയ്തത് 18 വയസ്സിലാണ്. അപ്പോ മൂന്നാമത്തെ വർഷമൊക്കെ ആവുമ്പോൾ, നാലാമത്തെ വർഷമാകുമ്പോൾ ഞങ്ങൾക്ക് ക്ലിനിക്സിൽ ആയിരിക്കും. അതായത് ഞങ്ങൾ നേരിട്ട് ക്ലിനിക്കിൽ പോയി അവിടെയുള്ള ഡോക്ടർമാരുടെ കൂടെ നിന്ന് പേഷ്യൻസിനെ നേരിട്ട് കണ്ട് പഠിക്കുന്ന ഒരവസ്ഥയാണ് മൂന്നാമത്തെ വർഷം മുതൽ പിന്നെ അങ്ങോട്ട് ഫുൾ. ആദ്യത്തെ ഒരു വർഷം, 1.5 വർഷം മാത്രമേ ഞങ്ങൾക്ക് ലെക്ചർ ക്ലാസ്സുകളും തിയറി ക്ലാസ്സുകളും ഉള്ളൂ, ബാക്കിയൊക്കെ പ്രാക്ടിക്കലാണ്. അതിനുശേഷം ഞങ്ങൾ പണിയെടുക്കേണ്ടത് കാഷ്വാലിറ്റികളിലും വാർഡുകളിലും ഓപ്പറേഷൻ തിയേറ്ററുകളിലും, അങ്ങനെ ഒരു ആശുപത്രിയിൽ എന്തൊക്കെയുണ്ടോ അവിടെ മുഴുവൻ ഞങ്ങൾ പണിയെടുക്കണം. അപ്പോൾ കാഷ്വാലിറ്റിയിലൊക്കെ പണിയെടുക്കുന്ന സമയത്ത് പലപ്പോഴും എല്ലാ നൈറ്റ് ഡ്യൂട്ടികളും സമയമില്ലല്ലോ, ഞങ്ങളുടെ ജോലികൾക്ക് സമയമില്ലല്ലോ. അപ്പൊ അവിടെയൊക്കെ പണിയെടുക്കുമ്പോൾ പലപ്പോഴും അപകടത്തിൽപ്പെട്ട ആളുകളുമായിട്ടൊക്കെ വരുന്നത് വലിയൊരു ജനക്കൂട്ടായിരിക്കും. അതിൽ പലരും മദ്യപിച്ചിട്ടുണ്ടായിരിക്കും, പലരും ബോധത്തിലൊന്നും ആയിരിക്കില്ല. ഇങ്ങനെയൊക്കെയുള്ള ആളുകളുടെ ഇടയിൽ നിന്ന് പണിയെടുക്കുമ്പോൾ എത്രയോ തവണ നമ്മുടെ പല ശരീരഭാഗങ്ങളിലും ലക്ഷ്യമാക്കി വരുന്ന എത്രയോ കൈകൾ നമുക്ക് തട്ടി മാറ്റേണ്ടി വന്നിട്ടുണ്ട്. പക്ഷേ അതിനപ്പുറം നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. കാരണം ഒരു മോബാണ്, ഒരു ജനക്കൂട്ടാ വരിക. അപ്പോ നമുക്ക് സ്വന്തം സുരക്ഷ എത്രത്തോളം അവിടെ നോക്കാൻ പറ്റും എന്നുള്ളത് അത് സത്യത്തിൽ പറഞ്ഞാൽ പേടിയാണ്. അങ്ങനെയൊക്കെ ഒരു അവസ്ഥയിൽ ഇതിപ്പോ ഞാൻ മാത്രമല്ല, എന്നെ പോലെയുള്ള എത്രയോ ലേഡി ഡോക്ടർമാർ ഇന്നും കാഷ്വാലിറ്റികളിൽ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന അവസ്ഥയാണ് ഞാൻ പറയുന്നത്. നമുക്ക് നമ്മളെ സംരക്ഷിക്കണോ അതോ നമ്മുടെ മുമ്പിൽ നിൽക്കുന്ന അല്ലെങ്കിൽ മുമ്പിൽ കിടക്കുന്ന രോഗിയുടെ കാര്യം നോക്കണോ എന്നുള്ളത് സത്യത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ വലിയൊരു ദുരവസ്ഥയാണ്. കാരണം അപ്പോൾ പലർക്കും നമ്മളൊരു പെണ്ണ് മാത്രമാണ്, ഒരു ലേഡി ഡോക്ടറൊന്നുമല്ല, വെറും ഒരു പെണ്ണ്. അപ്പോൾ നമ്മുടെ ശരീരഭാഗങ്ങളെ ലക്ഷ്യമാക്കി വരുന്ന എത്രയോ കൈകൾ തട്ടി മാറ്റി പണിയെടുക്കേണ്ട ഒരു ദുരവസ്ഥ എനിക്കുണ്ടായിട്ടുണ്ട്, അല്ലെങ്കിൽ എന്റെ കൂടെയുള്ള എന്റെ സഹപ്രവർത്തകർക്കുണ്ടായിട്ടുണ്ട്. ഇന്ന് ഈ ജോലി എടുക്കുന്ന അല്ലെങ്കിൽ ജോലിക്ക് പഠിക്കുന്ന എത്രയോ പെൺകുട്ടികൾ അത് അഭിമുഖീകരിക്കുന്നുണ്ടായിരിക്കും. അതുപോലെ പല പോസ്റ്റിങ്ങുകളും പല PHCകളിൽ, പബ്ലിക് പ്രൈമറി ഹെൽത്ത് സെന്ററുകളിൽ, കമ്മ്യൂണിറ്റി ഹെൽത്ത് സെന്ററുകളിൽ ഒക്കെ ആയിരിക്കും. അപ്പൊ നിങ്ങൾക്ക് വളരെ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പേ അല്ലേ അങ്ങനെ ഒരു കുട്ടി ഒരു ഹെൽത്ത് സെന്ററിൽ വെച്ചിട്ട് കൊല ചെയ്യപ്പെട്ടത്. പല സന്ദർഭങ്ങളിലും, പല സന്ദർഭങ്ങളുമല്ല, അധിക ശതമാനം കേസുകളിലും ഒരു സെക്യൂരിറ്റിയും ഞങ്ങൾക്ക് ഉണ്ടാവാറില്ല. പലപ്പോഴും പോലീസുകാർ ഇത്തരത്തിൽ മദ്യപന്മാരെ കൊണ്ടുവരും, അല്ലെങ്കിൽ പലരും പേഷ്യൻസ് തന്നെ മുഴുവനായി കുടിച്ച് മുഴുകുടിയന്മാരായിരിക്കും കയറി വരുന്നത്. ഇവരെയൊക്കെ ഞങ്ങൾ നോക്കണം, പരിശോധിക്കണം. ഇവരൊക്കെ നമ്മളോട് എങ്ങനെ മിസ്ബിഹേവ് ചെയ്താലും പലപ്പോഴും സഹിക്കണം. ഒരു തരത്തിലുള്ള ഒരു സെക്യൂരിറ്റി പല സന്ദർഭങ്ങളിലും ഞങ്ങൾക്ക് ഉണ്ടാവാറില്ല. ഇങ്ങനെ എത്രയോ സന്ദർഭങ്ങളിൽ നൈറ്റ് ഡ്യൂട്ടി എടുത്തിട്ടുണ്ട്, പേടിച്ച് പേടിച്ച് നൈറ്റ് ഡ്യൂട്ടി എടുത്തിട്ടുണ്ട്. അപ്പൊ നിങ്ങൾ വിചാരിക്കും ഈ പൊതുജനം മാത്രമാണ് പ്രശ്നക്കാര് എന്ന്. അല്ല, ഞങ്ങളുടെ ഇടയിൽ പണിയെടുക്കുന്ന അല്ലെങ്കിൽ ഞങ്ങളെയൊക്കെ പഠിപ്പിക്കുന്ന പലരും എത്രയോ തവണ നമ്മളോട് മോശമായി പെരുമാറിയിട്ടുണ്ട്. പലപ്പോഴും വെർബലി ആയിരിക്കും, ഫിസിക്കലി അവരൊന്നും ചെയ്യാൻ ധൈര്യപ്പെടുകയായിരിക്കില്ല, പക്ഷെ വെർബലി. എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, ഞാൻ MBBSന് പഠിക്കുന്ന സമയത്ത് സർജറിയിലൊക്കെ ജോലി ചെയ്തിരുന്ന, ഞാൻ പറഞ്ഞല്ലോ ഞങ്ങൾ ഡോക്ടർമാരുടെ കീഴിലാണ് ഞങ്ങൾ സ്റ്റുഡൻസ് ഉണ്ടാവുക. അപ്പൊ അവിടെയൊക്കെ ജോലി ചെയ്യുന്ന ജൂനിയർ ഡോക്ടേഴ്സ് ഉണ്ടായിരിക്കും, അസിസ്റ്റന്റ് പ്രൊഫസർ എന്നൊക്കെ പറഞ്ഞിട്ട്. എനിക്ക് ഇന്നും അവരുടെയൊക്കെ പേരും മുഖവും ഒക്കെ നല്ല ഓർമ്മയുണ്ട്. ഞാൻ പേരൊന്നും പറയുന്നില്ല. ഇന്നൊക്കെ അവർ പല സ്ഥലത്തും വളരെ വലിയ സർജന്മാരൊക്കെ ആയിട്ട് ജോലി ചെയ്യുന്നുണ്ടായിരിക്കും. ഇവരിൽ പലരും ഒക്കെ നമ്മൾ സർജറി ചെയ്യുന്ന സമയത്ത്, അസിസ്റ്റ് ചെയ്യുന്ന സമയത്ത്, അല്ലെങ്കിൽ നമ്മൾ വാർഡിന് അവരുടെ കൂടെ നിന്ന് പഠിക്കുന്ന സമയത്ത്, റൗണ്ട്സിന് പോകുന്ന സമയത്തൊക്കെ വളരെ മോശമായിട്ടുള്ള ഭാഷയിൽ ഡബിൾ മീനിങ് വെച്ച് ദ്വയാർത്ഥ പ്രയോഗങ്ങളും ഒക്കെ ചെയ്യും. ഞാനടക്കമുള്ള പെൺകുട്ടികൾ എന്താ ചെയ്യുക? ഇതിനെതിരെ ഞങ്ങൾ എന്താ ആർക്ക് പരാതി കൊടുക്കാനാണ്? ഒന്നും ചെയ്യാൻ പറ്റില്ല. അന്നൊന്നും ഇത്രത്തോളം പൊളിറ്റിക്കൽ കറക്റ്റ്നെസ് ഒന്നും നമുക്ക് അറിയില്ലല്ലോ. ഞാൻ പറയുന്നത് ഞാൻ പഠിച്ചിരുന്ന സമയമാണ്. എനിക്കിന്ന് 40 വയസ്സായി, ഏകദേശം 10-25 കൊല്ലം മുമ്പത്തെ കാര്യമാണ് ഞാനീ പറയുന്നത്. 18 വയസ്സ് മുതൽ ഒരു 23 വയസ്സ് വരെയാണല്ലോ ഞാൻ എൻ്റെ MBBS പഠിച്ചിട്ടുണ്ടാവുക. ഈ സമയത്തൊക്കെ ഞങ്ങളെ പഠിപ്പിക്കുന്ന അധ്യാപകരുടെ കാര്യമാണ് പറയുന്നത്. പലരും ഇത്തരത്തിൽ ഞങ്ങൾ അവരുമായിട്ട് വളരെ അടുത്ത് ഇടപഴകിയിട്ടാണ് ഞങ്ങൾക്ക് ഇതൊക്കെ പഠിക്കേണ്ടത്. ഒരു സർജറി ചെയ്യുമ്പോൾ ഞങ്ങൾ തൊട്ടപ്പുറത്ത് നിന്നിട്ടാണ് ഒരുമിച്ച്, ഒരു നിങ്ങൾ സിനിമയിലൊക്കെ കണ്ടിട്ടുണ്ടാവുമല്ലോ, അത്ര അടുത്തടുത്ത് നിന്നിട്ടൊക്കെ ഞങ്ങൾ അസിസ്റ്റ് ചെയ്യുന്ന സമയത്ത് എനിക്ക് മാത്രമല്ല വളരെ മോശമായ രീതിയിൽ ഇവര് പലരും സംസാരിക്കും, ഡബിൾ മീനിങ് വെച്ചിട്ട് നമ്മളെ കളിയാക്കും, പലതും പറയും. ഇതൊക്കെ കേട്ടും സഹിച്ചും ഒക്കെ നിന്ന് പഠിക്കേണ്ടി വന്നിട്ടുണ്ട്. ഇതേ ഒരു MBBS കാലഘട്ടമാണെങ്കിൽ അത് കഴിഞ്ഞ് ഞാൻ എൻ്റെ PG ചെയ്തത് കോഴിക്കോട് മെഡിക്കൽ കോളേജിലായിരുന്നു. അപ്പോൾ ഞങ്ങൾ PG post graduation പഠിക്കാൻ ചെല്ലുന്ന സമയത്ത് ആദ്യമായി ഞങ്ങളെ എല്ലാ സ്ഥലവും കൊണ്ടേ കാണിക്കും. അതായത് ഞങ്ങൾ ജോലി എടുക്കേണ്ടപ്പോൾ ലേബർ വാർഡ്, പ്രസവമുറി, ഓപ്പറേഷൻ തിയേറ്റർ, കുട്ടികളുടെ ICU, അങ്ങനെയുള്ള എല്ലാ സ്ഥലങ്ങളും ഞങ്ങളെ ആദ്യം ഒന്ന് കൊണ്ടേ കാണിക്കും. സത്യത്തിൽ ഞാൻ എൻ്റെ കല്യാണം കഴിഞ്ഞ് ഒരാഴ്ചയെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നുള്ളൂ. എന്റെയും സരിന്റെയും കല്യാണം കഴിഞ്ഞിട്ട് ജസ്റ്റ് വളരെ കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞപ്പോഴേക്കും തന്നെ എനിക്ക് പോസ്റ്റ് ഗ്രാജുവേഷൻ പോകേണ്ടി വന്നു. അപ്പോൾ ഒരു കല്യാണം കഴിഞ്ഞ കപ്പിൾ എന്നുള്ള രീതിയിൽ അടുത്ത നമ്മുടെ ഒരു ആഗ്രഹം എന്ന് പറയുന്നത് ഒരു അമ്മയാവുക, ഒരു കുഞ്ഞിനെ പ്രസവിക്കുക എന്നൊക്കെയാണ് അന്നത്തെ കാലത്ത്. ഇന്നല്ല, അന്നത്തെ കാലത്തെ കാര്യമാണ് ഞാൻ പറയുന്നത്. എൻ്റെ 26-ാമത്തെ വയസ്സിൽ 2009 ഞാൻ എൻ്റെ പോസ്റ്റ് ഗ്രാജുവേഷന് കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ജോയിൻ ചെയ്യുന്നത്. അന്ന് എനിക്ക് എൻ്റെ വയസ്സ് എത്രയാണോ അത്രയും, കല്യാണം കഴിഞ്ഞിട്ടേ ഉള്ളൂ. ഞാൻ ഈ ഒരു ലേബർ റൂമിൽ എൻ്റർ ചെയ്ത്, അപ്പോൾ ലേബർ റൂം കാണിക്കാൻ വേണ്ടിയിട്ട് എന്നെ എൻ്റെ സീനിയർ PG കൊണ്ടുപോവുകയാണ്. അപ്പോൾ ഞാൻ അവിടെ ചെന്ന സമയത്ത് കുറെ ഗർഭിണികളെ, നിങ്ങൾക്ക് കോഴിക്കോട് മെഡിക്കൽ കോളേജ് നിങ്ങൾക്ക് ഊഹിക്കാലോ എത്രയായിരിക്കും തിരക്ക്. ഗർഭിണികളെ കൊണ്ട് നമുക്ക് തട്ടിമുട്ടി നടക്കാൻ പറ്റില്ല. ആ പാവങ്ങൾ ഇങ്ങനെ നിറവയറുമായിട്ട് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും വെള്ള വസ്ത്രത്തിൽ ഇങ്ങനെ നടക്കുന്നുണ്ടായിരിക്കും. അപ്പൊ ഞാനിങ്ങനെ പോയപ്പോ ഒരു വാതിലിന്റെ പിന്നില് രണ്ട് കാലുകൾ മാത്രം കാണുന്നുണ്ട്. ഈ രണ്ട് കാല്, അപ്പൊ ഒരാൾ ഇരിക്കുകയാണ് ഒരു വാതിലിന്റെ പിന്നിൽ. ഞാൻ കാണുന്നത് രണ്ട് കാലുകൾ മാത്രമാണ്. അപ്പൊ ആ കാലുകൾ സ്ക്രബ് സ്യൂട്ടാണ് ഇട്ടിരിക്കുന്നത്, അതായത് നീല കളറിലെ ഡ്രസ്സ്. അപ്പൊ എനിക്ക് മനസ്സിലായത് ഒരു പേഷ്യന്റ് അല്ല, അതൊരു ഡോക്ടറാണ്. ഞാൻ ആക്ച്വലി പോയി നോക്കിയപ്പോൾ അത് എന്റെ സീനിയർ ഡോക്ടറായിരുന്നു. ഞാൻ MBBSന് എന്റെ സീനിയറായി പഠിച്ച ഒരു ഡോക്ടറായിരുന്നു. ആ ഡോക്ടർ അപ്പ അവിടെ ഗൈനക്കോളജിയിൽ പോസ്റ്റ് ഗ്രാജുവേഷൻ ചെയ്യുകയാണ്.
അവര് ഇരിക്കണ കണ്ടപ്പോൾ ഞാൻ പോയി നോക്കിയപ്പോൾ ഞാൻ ഞെട്ടിപ്പോയി. കാരണം അവരും ഗർഭിണിയാണ്, ഒരു 7-8 മാസം വയറുണ്ട്. അവരാ ലേബർ റൂമിൽ അവർക്ക് ജോലിയാണ്, അവർക്ക് നൈറ്റ് ഡ്യൂട്ടിയാണ് തോന്നുന്നു. അവരവിടെ ഒരു മുക്കിലിങ്ങനെ ഒരു വാതിലിന്റെ പിറകിൽ നിലത്തിരിക്കുകയാണ് ഗർഭിണിയായിട്ട്. ഞാൻ സത്യം പറഞ്ഞാൽ എനിക്ക് ഞെട്ടിപ്പോയി. അപ്പൊ ഞാൻ ആ ചേച്ചിയടുത്ത് പോയി ചോദിച്ചപ്പോൾ പറഞ്ഞു, അപ്പോൾ എന്നെ കണ്ടപ്പോൾ ചിരിച്ചോണ്ട് എണീറ്റു. എന്നിട്ട് പറഞ്ഞു എനിക്ക് ലേബർ റൂം ഡ്യൂട്ടിയാണ്. അപ്പൊ ഞാൻ ചോദിച്ചു ചേച്ചിക്ക് എത്ര മാസമായി? 7-ഓ 8 മാസം എന്ന് പറഞ്ഞത് ഓർമ്മയുണ്ട് എനിക്ക്. നല്ല വയറുണ്ട്. എനിക്ക് കണ്ടപ്പോൾ സത്യം പറഞ്ഞാൽ കരച്ചിലും സങ്കടവും ഒക്കെ വന്നു. അപ്പൊ ഞാൻ പറഞ്ഞു ചേച്ചി ഈ അവസ്ഥയിൽ ലേബർ റൂം ഡ്യൂട്ടിയാണോ? ഞാൻ പറഞ്ഞു അപ്പൊ ആ ചേച്ചി ചോദിച്ചു എന്ത് ചെയ്യാനാടോ, ഡ്യൂട്ടി വന്ന് എടുക്കല്ലേ നിവൃത്തിയുള്ളൂ. പിന്നെ ലേബർ റൂം ഡ്യൂട്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രാത്രിയില്ല പകലില്ല, ഏത് സമയത്തും ഡെലിവറിയാണ്, നമുക്കൊന്നും ഇരിക്കാൻ പറ്റില്ല. അപ്പോൾ ആ ചേച്ചി അത്രയും കഷ്ടപ്പാടാ, അല്ലെങ്കിൽ അതിന്റെ സങ്കടം അല്ലെങ്കിൽ അതിന്റെ വയ്യായ്മ കൊണ്ട് അത് നിലത്തിരുന്നു പോയതാണ്. അന്ന് എനിക്ക് ഓർമ്മയുണ്ട്, അന്ന് ഞാൻ സരിനെ വിളിച്ചപ്പോൾ അന്ന് ഞാൻ പറഞ്ഞത്, ഈ പോസ്റ്റ് ഗ്രാജുവേഷൻ കഴിയാതെ ഞാൻ പ്രഗ്നന്റ് ആവില്ല, ഈ 2 വർഷം കഴിയാതെ ഞാൻ ഒരിക്കലും പ്രഗ്നന്റ് ആവില്ല. കാരണം എനിക്ക് ഇങ്ങനെ പ്രഗ്നൻസി, എന്റെ ഗർഭകാലം എനിക്ക് ഇങ്ങനെ ജീവിക്കാൻ സാധിക്കില്ല. അപ്പൊ അതുകൊണ്ട് നമുക്ക് 2 വർഷത്തേക്ക് എന്തായാലും കുട്ടികൾ വേണ്ട എന്ന് ഞങ്ങൾ അന്ന് തീരുമാനിച്ചത് എനിക്ക് ഓർമ്മയുണ്ട്. ഞാൻ പറഞ്ഞു വന്നത്, ഒരു ലേഡി ഡോക്ടറുടെ ഗർഭകാലം ഞാൻ പലരും പറഞ്ഞു കേട്ടിട്ടുണ്ട് ആ കോളേജിൽ. അത് ആ കോളേജിന്റെ മാത്രം പ്രത്യേകതയൊന്നുമല്ല, ഒരുമാതിരിപ്പെട്ട പല കോളേജുകളിലും പോസ്റ്റ് ഗ്രാജുവേഷന്റെ സമയത്ത് ഗർഭിണിയായി കഴിഞ്ഞു കഴിഞ്ഞാൽ വളരെ ക്രൂരമായിട്ടുള്ള രീതിയിലാണ് അവരോട് പെരുമാറുക എന്നുള്ളത്. അതായത് നമ്മുടെ സീനിയർ ഡോക്ടേഴ്സ് നമ്മളെ പഠിപ്പിക്കുന്ന ആളുകളൊക്കെ. കാരണം ഒരു ഗർഭിണി എന്നുള്ള രീതിയിലുള്ള ഒരു പരിഗണനയും കൊടുക്കില്ല എന്ന് മാത്രമല്ല, എന്തോ വലിയ തെറ്റ് ചെയ്ത പോലെയാണ് പലരും ഗർഭിണികളായിട്ടുള്ള പോസ്റ്റ് ഗ്രാജുവേറ്റ് സ്റ്റുഡൻസിനോടും അല്ലെങ്കിൽ അവിടെയുള്ള പഠിക്കുന്ന ലേഡി ഡോക്ടർമാരോട് പെരുമാറുക എന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. പക്ഷെ ഞാൻ എന്റെ കൺമുമ്പിൽ കണ്ട ഒരു കാര്യമാണ് ഇത്, ഈ ചേച്ചി ഇങ്ങനെ ഇരിക്കുന്നത്. അതെനിക്ക് ഒരിക്കലും മറക്കാൻ പറ്റാത്ത കാര്യമാണ്. അത് കഴിഞ്ഞ് ഇതൊക്കെ കഴിഞ്ഞ് ഞാൻ പ്രഗ്നന്റ് ആയി. ആ സമയത്ത് ഞാൻ പേരൂർക്കട ഡിസ്ട്രിക്ട് ഹോസ്പിറ്റലിലെ വർക്ക് ചെയ്യുകയാണ്, എന്റെ നിർബന്ധിത ഗ്രാമീണ സേവനം ചെയ്യുകയാണ്. ആ സമയത്താണ് ഞാൻ പ്രഗ്നന്റ് ആവുന്നത്, എന്റെ പാപ്പുവിനെ ഞാൻ ഗർഭം ധരിക്കുന്നത്. ആദ്യത്തെ 2-3 മാസമാണ് ഞാൻ അവിടെ ജോലി ചെയ്തത്. അതിനുശേഷം ഞാൻ മണ്ണാർക്കാടുള്ള അലനെല്ലൂര് ഹെൽത്ത് സെന്ററിലേക്ക് എനിക്ക് മാറ്റം കിട്ടി. അങ്ങനെ ഞാൻ എന്റെ വീട്ടിൽ നിന്ന് പോയി വരികയാണ്. എന്റെ പ്രസവത്തിന്റെ തലേ ദിവസം വരെ ഞാൻ ജോലി എടുത്തിട്ടുണ്ട്. ആ സമയത്ത് എനിക്കുണ്ടായൊരു അനുഭവമാണ്, എനിക്ക് ഏകദേശം 8 മാസം പ്രസവ തീയതി ഏകദേശം അടുത്തിട്ടുണ്ട്. എനിക്ക് ഫുൾ നിറ വയറുണ്ട്, എനിക്ക് BP നല്ലപോലെ ഉണ്ടായിരുന്നു ആ സമയത്ത്. ഞാൻ അതിനുള്ള മരുന്ന് എടുത്തുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. എന്റെ കാല്, നമ്മൾ രാവിലെ ഹെൽത്ത് സെന്ററിൽ എത്തിക്കഴിഞ്ഞാൽ പീഡിയാട്രിക് കുട്ടികളെ മുഴുവൻ ഞാൻ നോക്കണം. പലപ്പോഴും നമ്മുടെ OP കഴിയുമ്പോൾ ഒറ്റ ഇരിപ്പായിരിക്കും നമ്മൾ. ആ ഇരിപ്പ്, നമ്മൾ രാവിലെ ഇരുന്ന ഇരിപ്പ് ചിലപ്പോൾ 2 മണി, 2:30 മണി, 3 മണി വരെ നമ്മൾ ഒറ്റ ഇരിപ്പായിരിക്കും ഈ കുട്ടികളെ നോക്കാൻ. കാരണം അത്രയും പേഷ്യൻസ് ആണ്. നമ്മളൊന്ന് ഇടയ്ക്ക് മൂത്രമൊഴിക്കാൻ, നിങ്ങൾക്ക് ഗർഭിണികളായ ആളുകൾക്ക് അറിയുണ്ടാവും, ഗർഭിണിയായ സമയത്ത് നമുക്ക് ഇടയ്ക്കിടയ്ക്ക് മൂത്രമൊഴിക്കാൻ തോന്നും. ഈ മൂത്രമൊഴിക്കാൻ ഒന്ന് പോയി കഴിഞ്ഞാൽ പലപ്പോഴും ഞാൻ ശാപവാക്കുകൾ കേട്ടിട്ടുണ്ട്. അതായത് പുറത്ത് നിൽക്കുന്ന പേഷ്യൻസിന്റെ, ഓ അത് ഓളെ ഇറങ്ങി പോണു എന്നുള്ള ശാപവാക്കുകളെ ഞാൻ കേട്ടിട്ടുണ്ട്. ഒന്ന് മൂത്രമൊഴിച്ചിട്ട് ഒരു 5 മിനിറ്റ് കൊണ്ട് തിരിച്ചു വരുന്ന സമയം കൊണ്ട്. അതൊക്കെ പോട്ടെ, എനിക്കുണ്ടായ ഒരു വലിയ ദുരനുഭവമുണ്ട്. ഞാൻ ഒരു തവണ പേഷ്യൻസിനെയൊക്കെ നോക്കി, പേഷ്യൻ്റൊക്കെ കഴിഞ്ഞു, ഒരു പേഷ്യന്റ് പുറത്ത് നിൽക്കുന്നില്ല. എനിക്കാണെങ്കിൽ ഭയങ്കരമായിട്ട് തല ചുറ്റുകയാണ്, എൻ്റെ കാലൊക്കെ നീര് വെച്ച് വല്ല മന്ത് പിടിച്ച പോലെ ആയിട്ടുണ്ട്.
ആ സമയത്ത് ഞാൻ കുറച്ചു നേരം ഞാൻ അവിടെ പറഞ്ഞ്, എന്റെ അവിടെ ഒരു കട്ടിലുണ്ട്. ആ കട്ടിലിൽ എനിക്ക് തല ചുറ്റുന്ന പോലെ തോന്നി. കാര്യം എന്റെ ഡേറ്റ് അടുത്തിരിക്കുന്ന സമയം. അപ്പൊ പലരും ചോദിക്കും, ഈ സമയത്ത് എന്തിനാ പണിയെടുക്കാൻ പോയത് എന്നുള്ളത്. അതിനൊന്നും എനിക്ക് ഉത്തരവില്ല. ഞാൻ പണിയെടുക്കാൻ തീരുമാനിച്ചു, പണിയെടുക്കാൻ പോയി. അപ്പൊ എനിക്ക് പെട്ടെന്ന് ഒന്ന് തല ചുറ്റുന്ന പോലെ തോന്നി. ഞാൻ അവിടെ ഒന്ന് കിടന്നു. അപ്പൊ ഞാൻ വാതില് ഉള്ളിൽ നിന്ന് അടച്ചിട്ടുണ്ടായിരുന്നു, കാര്യം ഞാൻ കിടക്കുന്നത് കൊണ്ട്. അപ്പോൾ എന്റെ വാതിലിൽ ഇങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോൾ ഭയങ്കര പട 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 പടോ എന്ന് പറഞ്ഞിട്ടുള്ള മുട്ട് കേട്ടു. ഞാൻ പെട്ടെന്ന് പോയി തുറന്നു. അപ്പോൾ ഒരു പേഷ്യന്റ് പുറത്ത് ഒരു കുട്ടിയുമായിട്ട് നിൽക്കുന്നുണ്ട്. അപ്പൊ എൻ്റെ അടുത്ത് പറഞ്ഞു, ഡോക്ടറെ കുട്ടിയെ കാണിക്കാൻ വന്നതാണ് എന്ന് പറഞ്ഞു. അപ്പൊ എനിക്കാണെങ്കിൽ സത്യം പറഞ്ഞാൽ തല ചുറ്റുന്നു, എനിക്ക് എന്തൊക്കെയോ ഛർദ്ദിക്കാൻ വരുന്നുണ്ട്, തല ചുറ്റുന്നുണ്ട്, എനിക്ക് എന്റെ ആരോഗ്യസ്ഥിതി ശരിയായിരുന്നില്ല. അപ്പൊ ഞാൻ അവരോട് പറഞ്ഞു, വളരെ മാന്യതയോടുകൂടി പറഞ്ഞു, നോക്കൂ എനിക്ക്, അപ്പൊ എന്റെ അവസ്ഥ അവർക്ക് അറിയാം, ഈ നിറവയറുമായിട്ട് നിൽക്കുന്ന എന്റെ അവസ്ഥ അവർ കാണുന്നുണ്ട് മുമ്പിൽ. അപ്പൊ ഞാൻ പറഞ്ഞു, എനിക്ക് നല്ല സുഖമില്ല, ഒന്ന് അപ്പുറത്തെ ഡോക്ടർമാരുണ്ട്, എത്രയോ ഡോക്ടർമാരുണ്ട്, അപ്പുറത്തെ ഡോക്ടറെ ഒന്ന് കൊണ്ടേ കാണിക്കോ, എനിക്ക് നല്ല സുഖമില്ല, ഞാനൊന്ന് കിടക്കുകയായിരുന്നു എന്ന് പറഞ്ഞു. അവരപ്പോൾ അവിടുന്ന് പോയി. ഞാൻ അവിടെ തിരിച്ചു പോയി കിടന്നു. ഒരു 15 മിനിറ്റ് കഴിഞ്ഞപ്പോൾ വീണ്ടും കൊട്ട് കേട്ട് ഞാൻ തുറക്കുമ്പോൾ എൻ്റെ റൂമിന്റെ പുറത്ത് വലിയൊരു ആൾക്കൂട്ടത്തെയാണ് ഞാൻ കാണുന്നത്. വലിയൊരു ആൾക്കൂട്ടം. ഈ ആള് പോയി പുറത്തുനിന്ന് ആരെയൊക്കെയോ വിളിച്ചു കൊണ്ടുവന്ന് ഡോക്ടർ ചികിത്സ നിഷേധിച്ചു എന്ന് പറഞ്ഞ് പുറത്തുനിന്നൊരു വലിയ ആൾക്കൂട്ടത്തെ വിളിച്ചു കൊണ്ടുവന്നിരിക്കുകയാണ്. ഞാൻ സത്യം പറഞ്ഞാൽ ഞെട്ടിപ്പോയി. കാര്യം അവിടെ വേറെ ഡോക്ടർമാരുണ്ട്, ഞാൻ മാത്രമല്ല അവിടുത്തെ ഡോക്ടർ. എനിക്ക് വയ്യാത്തത് കൊണ്ടാണ് ഞാൻ പറഞ്ഞത് അവരോട്, ഞാൻ ചികിത്സ നിഷേധിച്ചതൊന്നുമല്ല. ആ കുഞ്ഞിന് എന്തോ ചെറിയ ജലദോഷോ ചുമയായിട്ട് വന്നതാണ്. അപ്പൊ അപ്പുറത്തെ ഡോക്ടറെ ഒന്ന് കാണിക്കോ, അവരപ്പുറത്തെ ഡോക്ടറെ കാണിക്കാതെ ഡോക്ടർ ചികിത്സ നിഷേധിച്ചു എന്ന് പറഞ്ഞ് വലിയൊരു പ്രശ്നം ഉണ്ടാക്കാൻ വേണ്ടി ആളുകളെ കൊണ്ട് വന്നതാണ്. ഇങ്ങനൊരു അനുഭവവും പിന്നെ അതിന് വലിയൊരു കഥയുണ്ട്, അത് പോട്ടെ, ഞാൻ പറഞ്ഞതാണ് ഡോക്ടർമാർ അനുഭവിക്കുന്ന അവസ്ഥ ഞാൻ പറഞ്ഞതാണ്. ഇനി ഇതും കഴിഞ്ഞ് ഞാൻ എൻ്റെ അടുത്ത പോസ്റ്റ് ഗ്രാജുവേഷൻ ചെയ്യാൻ വേണ്ടിയിട്ട് ബാംഗ്ലൂർ ബാപ്റ്റിസ്റ്റ് ഹോസ്പിറ്റലിൽ പോയി. അന്ന് എൻ്റെ കുഞ്ഞിന് 1 വയസ്സ് തികഞ്ഞിട്ടില്ല, പാപ്പുവിന്. അവളെ ഞാൻ മുലയൂട്ടുന്ന സമയമാണ്. സത്യത്തിൽ ഞങ്ങളുടെയൊക്കെ ഡ്യൂട്ടി രാവിലെ തുടങ്ങിക്കഴിഞ്ഞാൽ, നിങ്ങൾ അന്ന് നൈറ്റ് ഡ്യൂട്ടി ആണെങ്കിൽ ഇന്ന് രാവിലെ തുടങ്ങിക്കഴിഞ്ഞാൽ നെക്സ്റ്റ് ഡേ വൈകുന്നേരമാണ് നിങ്ങൾക്ക് വരാൻ പറ്റുക. ഇന്ന് രാവിലെ നിങ്ങൾ പോയാൽ അന്നത്തെ നൈറ്റും കഴിഞ്ഞ് നെക്സ്റ്റ് ഡേ വൈകുന്നേരം വരെ പലപ്പോഴും നിങ്ങൾക്ക് ഡ്യൂട്ടി ആയിരിക്കും. കാരണം നിങ്ങൾ പോസ്റ്റ് ഗ്രാജുവേറ്റ് സ്റ്റുഡന്റ് ആണ്. അങ്ങനത്തെ അവസ്ഥയിൽ എനിക്ക് എൻ്റെ കുഞ്ഞിനെ മുലയൂട്ടാൻ പറ്റാതെ പലപ്പോഴും ഞാൻ എൻ്റെ വീട് ആശുപത്രിയുടെ നേരെ പിൻഭാഗത്ത് തന്നെയായിരുന്നു. ഒന്ന് ഓടി ഓടി വരാൻ പറ്റുന്ന ഒരു 5 മിനിറ്റ് ഓടണം. പലപ്പോഴും ഞാനുണ്ടല്ലോ രാത്രിയൊക്കെ ഭക്ഷണം കഴിക്കാൻ ഞങ്ങൾക്കുള്ള സമയമുണ്ടല്ലോ, ആ സമയത്ത് ഞാൻ ഭക്ഷണം കഴിക്കില്ല. ഭക്ഷണം കഴിക്കാൻ കിട്ടുന്ന 10 മിനിറ്റ് ഞാൻ എൻ്റെ വീട്ടിലേക്ക് ഓടും കുഞ്ഞിനെ മുലയൂട്ടാൻ വേണ്ടിയിട്ട്. കാരണം അവളവിടെ കരഞ്ഞിരിക്കുന്നുണ്ടാവും എനിക്കറിയാം. അങ്ങനെ കരഞ്ഞ് ഞാൻ അവിടെ മുലയൂട്ടിയിട്ട് തിരിച്ച് അതേപോലെ തന്നെ തിരിച്ചോടും. പലപ്പോഴും ഭക്ഷണം കഴിക്കില്ല. കാരണം ഈ ഭക്ഷണം കഴിക്കാൻ തന്ന 10-ഓ 15-ഓ മിനിറ്റാണ് ഞാൻ എൻ്റെ കുഞ്ഞിനെ മുലയൂട്ടാൻ വേണ്ടി പോകുന്നത്. തിരിച്ചോടി വരും. അങ്ങനെ ഒരു തവണ ഭക്ഷണം കഴിക്കാൻ വേണ്ടിയുള്ള സമയത്ത് ഞാൻ ഭക്ഷണം കഴിക്കാതെ വീട്ടിലേക്ക് ഓടി തിരിച്ചു വന്നപ്പോൾ എന്റെ സീനിയർ ഒരു ഡോക്ടർ അവിടെ നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പൊ ഞാൻ തിരിച്ചു ഓടി വരുന്നത് കണ്ടു. അപ്പൊ എവിടുന്നാ വരുന്നത് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, മോളെ മുലയൂട്ടാൻ വേണ്ടി പോയതാണ് വീട്ടിൽ എന്ന് പറഞ്ഞു. നെക്സ്റ്റ് ഡേ അത് വലിയൊരു പ്രശ്നമായി. കാരണം ഞാൻ ഡ്യൂട്ടി സമയത്ത് എനിക്ക് ഭക്ഷണം കഴിക്കാനുള്ള സമയമാണെന്ന് ആലോചിക്കണം. ഞാൻ എക്സ്ട്രാ ഡ്യൂട്ടി ടൈം എടുത്തിട്ടൊന്നുമല്ല മോളുടെ അടുത്ത് പോകുന്നത്. ഭക്ഷണം കഴിക്കാനുള്ള 10 മിനിറ്റ്, അവിടെ വേറെ ഡോക്ടർ ഡ്യൂട്ടിയിലുണ്ട്, നമുക്ക് 10 മിനിറ്റോ 15 മിനിറ്റോ ഭക്ഷണം കഴിക്കാൻ തന്ന സമയമാണ്. പക്ഷേ ഞാൻ കുട്ടിയെ മുലയൂട്ടാൻ പോയി എന്ന് പറഞ്ഞിട്ട് അതവിടെ വലിയൊരു പ്രശ്നമാവുകയും എന്നെ വിളിച്ച് വളരെ മോശമായ രീതിയിൽ ചീത്ത പറഞ്ഞു. എന്നിട്ട് എന്റെ അടുത്ത് പറഞ്ഞത് എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്. ഈ പറയുന്നത് ആരാണ്, കുട്ടികളുടെ ഡോക്ടർമാരാണെന്നൊക്കെ ആലോചിക്കണം. നമ്മൾ അമ്മമാരോട് പറയുന്നതാണ്, നിങ്ങൾ കുട്ടികളെ 2 വയസ്സ് വരെ മുലയൂട്ടണം, കുട്ടികളെ അങ്ങനെ നോക്കണം ഇങ്ങനെ നോക്കണം. പക്ഷേ സ്വന്തം കുട്ടിയെ മുലയൂട്ടാൻ പോയപ്പോൾ എനിക്ക് കിട്ടിയ അനുഭവം, എന്നോട് പറഞ്ഞത്, കുട്ടിയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇതൊക്കെ കഴിഞ്ഞിട്ട് മതിയായിരുന്നില്ലേ പോസ്റ്റ് ഗ്രാജുവേഷൻ ചെയ്യുക എന്ന് എന്നോട് അവർ ചോദിച്ചു. ഇത് ചോദിച്ചതും സ്ത്രീകളാണ്. കുട്ടിയൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ ഇതൊക്കെ കഴിഞ്ഞിട്ട് മതിയായിരുന്നില്ലേ മുലയൂട്ടലും, ഇതൊക്കെ കഴിഞ്ഞിട്ട് മതിയായിരുന്നില്ലേ പോസ്റ്റ് ഗ്രാജുവേഷൻ ചെയ്യാൻ വരിക, ആരും ഇങ്ങോട്ട് ക്ഷണിച്ചില്ലല്ലോ ഇങ്ങനെ ഒരു അവസ്ഥയിൽ വന്ന് പണിയെടുക്കാൻ എന്നെന്നോട് ചോദിച്ചു. ഇതൊക്കെ കുറച്ച് കഥകൾ മാത്രമാണ്. ഇതിന്റെയൊക്കെ പത്തിരട്ടി കഥകൾ പറയാൻ പല ലേഡി ഡോക്ടർമാർക്കും ഉണ്ടാവും, എന്നേക്കാൾ അനുഭവിച്ചവരുണ്ടാവും, അല്ലെങ്കിൽ ഞാൻ ഇതിനേക്കാൾ കൂടുതൽ അനുഭവിച്ചിട്ടുണ്ട്. ഇപ്പൊ നിങ്ങളോട് വളരെ കുറച്ചല്ലേ എനിക്ക് പറയാൻ പറ്റൂ. ഞാൻ എന്റെ ചെറിയ കാലയളവിൽ അനുഭവിച്ച എന്റെ അവസ്ഥയാണ്. ഞാൻ എന്റെ MBBS കാലഘട്ടത്തിൽ അനുഭവിച്ചത്, എന്റെ PG കാലഘട്ടത്തിൽ കണ്ടത്, അനുഭവിച്ചത്. അത് കഴിഞ്ഞ് ഞാൻ ഡോക്ടറായതിനു ശേഷം ഇത്രയൊന്നും അനുഭവിക്കേണ്ടി വന്നിട്ടില്ല. കാര്യം നമുക്ക് കുറച്ചുകൂടി ഒരു അപ്പോഴൊക്കെ നമ്മൾ കുറച്ചുകൂടി ശക്തരായി, ഈ പറയുന്ന അനുഭവങ്ങളിലൂടെയൊക്കെ കടന്നുപോയിട്ട് കുറച്ചുകൂടിയൊക്കെ നമ്മൾ ശക്തരായി ആ സമയമാകുമ്പോഴേക്കും. അപ്പൊ അതുകൊണ്ട് തന്നെ ഇന്ന് എൻ്റെ അടുത്ത് ആരെങ്കിലും ഇങ്ങനെ പെരുമാറിക്കഴിഞ്ഞാൽ തിരിച്ചെന്താണ് പറയേണ്ടത് ചെയ്യേണ്ടതെന്ന് എനിക്ക് കൃത്യമായിട്ട് അറിയാം. പക്ഷെ 18 വയസ്സുള്ള ഒരു പെൺകുട്ടിക്ക് MBBS ചെയ്യുന്ന ഒരു സമയത്ത് ഇതറിയില്ല. 26 വയസ്സുള്ള ഒരു പെൺകുട്ടിക്ക് എന്റെ സമയത്ത് കല്യാണം കഴിഞ്ഞ് ന്യൂലി വെഡായിട്ട് കഴിഞ്ഞ് ഒരു പോസ്റ്റ് ഗ്രാജുവേഷൻ ജോയിൻ ചെയ്ത സമയത്ത് ഇതൊക്കെ കാണുമ്പോൾ എന്താണ് ചെയ്യേണ്ടത്, എങ്ങനെയാണ് പ്രതികരിക്കേണ്ടതെന്ന് എനിക്കറിയില്ല. അതേ പറഞ്ഞ പോലെ തന്നെ പൂർണ്ണ ഗർഭിണിയായിട്ട് ഇരിക്കുന്ന സമയത്ത് ഇത്തരത്തിൽ നമ്മൾ ഹരാസ് ചെയ്യപ്പെടുമ്പോൾ എന്താണ് ചെയ്യേണ്ടത്, എവിടെയാണ് കംപ്ലൈന്റ് ചെയ്യേണ്ടത് എന്നുള്ളത് എനിക്കറിയില്ലായിരുന്നു സത്യത്തിൽ. ഇതൊക്കെ അനുഭവിച്ചിട്ടും സഹിച്ചിട്ടും ഒക്കെയാണ് ഒരു ലേഡി ഡോക്ടർ ഈ പറയുന്ന പോലെ എന്നെ പോലെ ഈ ഒരു കസേരയിൽ ഇരിക്കുന്നത്. നിങ്ങൾ ഓരോരുത്തരും മനസ്സിലാക്കണം. എനിക്ക് സത്യത്തിൽ കരച്ചിൽ വരുന്നുണ്ട്. ഞാൻ ആലോചിക്കാറുണ്ട്, ആരുടെയൊക്കെയോ ഭാഗ്യം കൊണ്ടായിരിക്കാം നമ്മുടെ നാട്ടില് ലേഡി ഡോക്ടർമാരൊക്കെ പഠിത്തമൊക്കെ കഴിഞ്ഞ് പീഡിപ്പിക്കപ്പെടാതെ കൊല്ലപ്പെടാതെ നിങ്ങളുടെയൊക്കെ മുമ്പിൽ ഇരിക്കുന്നത്. കുറേ സഹിക്കുന്നുണ്ട് അവര്, കുറേ സഹിച്ചിട്ടാണ് നിങ്ങളുടെ മുമ്പിൽ ഓരോ പെണ്ണുങ്ങളും ഓരോ ജോലിയും എടുക്കുന്നത്. അത് ഡോക്ടർമാർ മാത്രമല്ല, ഓരോ സ്ത്രീകളും അവര് കടന്നു വരുന്ന കടമ്പകൾ എന്ന് പറയുന്നത് ഒരാണിനെ വെച്ച് നോക്കുമ്പോൾ അതിന്റെയൊക്കെ 10ഓ 100ഓ 1000മോ ഇരട്ടിയാണ്. ഇനി ഒരു കാര്യം കൂടി പറയാം. എത്രയോ ലേഡി ഡോക്ടർമാർക്ക് എനിക്കറിയുന്ന എന്റെ ഏറ്റവും ഒരു അടുത്ത സുഹൃത്തുണ്ടായിരുന്നു. അവള് നന്നായിട്ട്, നല്ല സർജൻ ആയിരുന്നു. കാര്യം നന്നായി സ്യൂച്ചർ ചെയ്യും. അവളുടെ ഏറ്റവും വലിയ ആഗ്രഹം ഒരു സർജൻ ആവണം എന്നുള്ളതായിരുന്നു. പക്ഷെ ഇന്ന് അവള് ഒരു ഗൈനക്കോളജിസ്റ്റാണ്. അതെന്തുകൊണ്ടാണെന്നറിയോ?
അവൾ കല്യാണം കഴിക്കാൻ തിരഞ്ഞെടുത്ത ആളുടെ അല്ലെങ്കിൽ അവരുടെ ഇൻലോസ് ഒക്കെ, mother in law father in law ഒക്കെ ഡോക്ടർമാരാണ്. അവർക്കൊരു ആശുപത്രി ഉണ്ട്, അവിടെ അവർക്ക് വേണ്ടത് ഒരു ഗൈനക്കോളജിസ്റ്റിനെയാണ്. അപ്പൊ അവർ പറഞ്ഞു, നീ ഒരു സർജൻ ഒന്നും ആവണ്ട, നീ ഒരു ഗൈനക്കോളജിസ്റ്റ് ആയാൽ മതി. ഇത്തരത്തിൽ സത്യത്തിൽ ഞങ്ങളുടെ സ്വപ്നങ്ങൾ പോലും പലപ്പോഴും തീരുമാനിക്കപ്പെടുന്നത് വേറെ പലരാലുമാണ്. ഇങ്ങനെയൊക്കെയാണ് ഒരു ഡോക്ടർ, ഒരു ലേഡി ഡോക്ടർ, ഒരു വനിതാ ഡോക്ടർ, ഒരു ഡോക്ടറായി നിങ്ങളുടെ മുമ്പിലിരിക്കുന്നത്. സോ അവൾക്ക് അവളുടെ കുഞ്ഞിനെ മുലയൂട്ടാൻ പറ്റിയിട്ടുണ്ടാവില്ല, അവൾ അവളുടെ പലപ്പോഴും അവൾ ആഗ്രഹിച്ച രീതിയിൽ അവൾക്ക് പഠിക്കാൻ പറ്റിയിട്ടുണ്ടാവില്ല, അവൾ ആഗ്രഹിച്ച രീതിയിൽ അവൾ ആഗ്രഹിച്ച മേഖല തിരഞ്ഞെടുക്കാൻ പറ്റിയിട്ടുണ്ടാവില്ല. ഇതൊക്കെ തീരുമാനിച്ചത് പലപ്പോഴും അവളുടെ ഭർത്താവും അല്ലെങ്കിൽ അവളുടെ അമ്മായിയപ്പനും അമ്മായിയമ്മയും ഒക്കെ ആയിരിക്കും. ഇങ്ങനെയൊക്കെ പല പല തരത്തിൽ കോംപ്രമൈസ് ചെയ്തിട്ടാണ് ഞങ്ങൾ ഓരോരുത്തരും നിങ്ങളുടെ മുമ്പിലിരിക്കുന്നത്. സോ അങ്ങനെയുള്ള ഞങ്ങളിൽ ഒരാളെയാണ് ഇത്തരത്തിൽ ഇപ്പോൾ അറസ്റ്റ് ചെയ്യപ്പെട്ടിരിക്കുന്നത്. വെറൊരു ബലിമൃഗമാണ്, അയാളല്ല കുറ്റവാളി എന്നാ പറയുന്നത്. കുറ്റവാളികൾ പല ഉന്നതരുമാണ്, നിങ്ങൾ സിനിമയൊക്കെ കാണുന്ന പോലെ. അപ്പോ അങ്ങനെയുള്ള അത്ര കഷ്ടപ്പെട്ട് പഠിച്ച് പോസ്റ്റ് ഗ്രാജുവേഷൻ ചെയ്തുകൊണ്ടിരുന്ന ഞങ്ങളിൽ ഒരാളെയാണ് ക്രൂരമായി ബലാത്സംഗം ചെയ്ത് കൊല ചെയ്തിരിക്കുന്നത്. കൊല ചെയ്തത് മാത്രമാണോ? അവർ ചെയ്ത കാര്യങ്ങൾ, അവിടെ സമാധാനപരമായി പ്രൊട്ടസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന ആളുകളെ ക്രൂരമായി തല്ലിച്ചതച്ചു. ഈ ക്രൈം സീനിലേക്ക് കടന്നു വന്ന് തെളിവുകൾ നശിപ്പിച്ചു. ഇന്ന് ഈ കൊലയ്ക്ക് കാരണമായവർ ഈ രാജ്യത്ത് പോലും ഇല്ല എന്നാണ് കേൾക്കുന്നത്. അപ്പോ ഞങ്ങൾ എങ്ങനെയാണ് പ്രതിഷേധിക്കേണ്ടത്? ഞങ്ങൾക്ക് എവിടെയാണ് രക്ഷ? ഞാൻ പറയുന്നത് ഞങ്ങളെ തനിച്ചാക്കരുത് ദയവ് ചെയ്തിട്ട്. നിങ്ങൾ ഓരോരുത്തരും ഞങ്ങളുടെ കൂടെ നിൽക്കണം. ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി ചെയ്യുന്നത് സേവനമാണെങ്കിൽ നിങ്ങൾ ഞങ്ങൾക്ക് വേണ്ടി ചെയ്തു തരേണ്ടതും ഇത് മാത്രമാണ്. ഞങ്ങളുടെ കൂടെ ഒന്ന് നിൽക്കുക, ഞങ്ങളൊന്ന് സപ്പോർട്ട് ചെയ്യുക. ഞങ്ങൾ ഇത്തരത്തിൽ പണിമുടക്കും പ്രതിഷേധങ്ങളും ചെയ്യുമ്പോൾ ഞങ്ങളെ ശപിക്കാതെ, ഞങ്ങളെ ശാപവാക്കുകൾ കൊണ്ട് ചൊരിയാതെ ഞങ്ങളുടെ കൂടെ ഒന്ന് നിൽക്കാൻ ദയവ് ചെയ്ത് ശ്രമിക്കുക. അത് മാത്രം മതി ഞങ്ങൾക്ക്. ആക്ച്വലി ഞങ്ങൾക്ക് വേണ്ടത് നിങ്ങളുടെ ഓരോരുത്തരുടെയും പിന്തുണയാണ്. സോ ഇന്ന് ആ പെൺകുട്ടിക്ക് വേണ്ടി, മരണപ്പെട്ട പെൺകുട്ടിക്ക് വേണ്ടി ഇത്രയെങ്കിലും പറഞ്ഞിട്ടില്ലെങ്കിൽ അത് ശരിയാവില്ല, അല്ലെങ്കിൽ അത് വലിയൊരു തെറ്റായി പോകുമെന്ന് എനിക്ക് തോന്നി. അതുകൊണ്ടാണ് നിങ്ങൾ ഓരോരുത്തരുടെ അടുത്തും ഇത്രയും കാര്യങ്ങൾ ഞാൻ സംസാരിച്ചത്. ദയവ് ചെയ്ത് ഒരു ഡോക്ടറുടെ എന്റെ ജീവിതത്തിൽ ഞാൻ അനുഭവിച്ചതേ ഞാൻ പറഞ്ഞുള്ളൂ. ഞാൻ പറഞ്ഞല്ലോ, ഇതാണ് ഓരോ പെണ്ണുങ്ങളുടെയും, ഓരോ പണിയെടുക്കുന്ന പെണ്ണുങ്ങളുടെയും അവസ്ഥ, പ്രത്യേകിച്ച് പണിയെടുക്കുന്ന ലേഡി ഡോക്ടർമാരുടെ അവസ്ഥ. ഞങ്ങൾ ഇതൊക്കെ അനുഭവിച്ചിട്ടാണ് വരുന്നത്. സോ ദയവ് ചെയ്ത് നിങ്ങൾക്കറിയാവുന്ന എല്ലാവരിലേക്കും ഇതൊന്ന് ഷെയർ ചെയ്തെത്തിക്കുക. ഞങ്ങളുടെ ഈ പറയുന്ന ചെറിയ പ്രതിഷേധത്തിന് നിങ്ങളുടെ ഓരോരുത്തരുടെയും പിന്തുണ തരിക. ഇനിയെങ്കിലും ഡോക്ടർമാരെന്നുള്ളതല്ല, പണിയെടുക്കുന്ന ഒരു പെണ്ണുങ്ങളും ഇത്തരത്തിലൊരു അവസ്ഥയിലൂടെ കടന്നു പോവാതിരിക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഓരോരുത്തരും അതിനെതിരെ ശബ്ദമുയർത്തണം.